നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായിരിക്കെ ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് റഷ്യയെയാണ്. ഇറാനെതിരെ ഇസ്രായേൽ തിരിച്ചടിച്ചാൽ എന്താകും റഷ്യയുടെ നിലപാട് എന്നതിനനുസരിച്ചായിരിക്കും യുദ്ധത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കപ്പെടുക. ഇസ്രായേൽ ആക്രമിച്ചാൽ ഇപ്പോൾ നൽകിയ പരിമിതമായ തിരിച്ചടിക്കും അപ്പുറം വൻ ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ കൊണ്ടുവരാൻ ഇറാന്റെ കപ്പലുകൾ പുറപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുമുണ്ട്. അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നീക്കമാണ് ഇത്. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധം ഇറാനും റഷ്യയ്ക്കും നേരെയുണ്ട്. ഉത്തര കൊറിയയാണ് ഉപരോധം നേരിടുന്ന മറ്റൊരു രാജ്യം. എന്നാൽ ഈ ഉപരോധങ്ങൾക്ക് ശക്തമായ മറുമരുന്ന് നൽകാനാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഡോളറിനെതിരായ ബദൽ നീക്കങ്ങൾ ഇതിന്റെ ഭാഗമാണ്. യുക്രൈൻ സംഘർഷത്തിന് വഴിമരുന്നിട്ട അമേരിക്കയെയും സഖ്യകക്ഷികളെയും പാഠം പഠിപ്പിക്കുക എന്നത് റഷ്യയുടെ പ്രധാന ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ വിഷയത്തിൽ വലിയ താല്പര്യം റഷ്യയ്ക്കും ഉണ്ട്. മാത്രമല്ല, റഷ്യയുമായി ഏറ്റവും അടുത്തിടപഴകുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാന്റെ സംരക്ഷണം റഷ്യയുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇസ്രായേലിനൊപ്പം കൂടി അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇടപെടാൻ തന്നെയാണ് റഷ്യയുടെ തീരുമാനം. അനുസരണക്കേടും അവിവേകവും ധിക്കാരവും കൈമുതലായുള്ള ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന് തന്നെയാണ് റഷ്യയും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇറാന്റെ തിരിച്ചടി സകല പരിധികളും ലംഘിക്കുമെന്നതിനാൽ തന്നെ റഷ്യയ്ക്ക് ഒട്ടും സംശയമില്ല. അതിനെക്കുറിച്ച് കൃത്യമായ ബോധം ഉള്ളതുകൊണ്ടാണ് സുപ്രധാനമായ നിർദ്ദേശം ഇപ്പോൾ സ്വന്തം പൗരന്മാർക്ക് റഷ്യ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലെ റഷ്യൻ പൗരന്മാരോട് രാജ്യം വിടാനാണ് ആ രാജ്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവരോട് യാത്ര മാറ്റിവെക്കാനും റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമിച്ചാൽ ഏകപക്ഷീയമായ സ്വയം നിയന്ത്രണം ഇനി ഉണ്ടാകില്ല എന്ന് ഖത്തർ ഭരണകൂടം വഴി ഇറാൻ അമേരിക്കയ്ക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറയാണ് ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ കരങ്ങളാൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കൾ കൊല്ലപ്പെട്ടതും ലെബനനിലെയും ഗാസയിലെയും അധിനിവേശവുമാണ് ഇറാനെ നല്ല രീതിയിൽ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർത്ത് ഇറാന്റെ ആധുനിക മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതും ഇതേ തുടർന്നാണ്. ഈ ആക്രമണം ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെങ്കിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമായിരുന്നു എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇറാനെതിരായി ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ആ ആക്രമണത്തിന് സഹായം നൽകുന്നത് ഏത് രാജ്യമായാലും അവരെയും കൈകാര്യം ചെയ്യുമെന്ന മുന്നറിയിപ്പും ഇറാൻ ഇതിനകം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ പ്രതികരണം ആക്രമിയെ മാത്രം ലക്ഷ്യമിട്ടുള്ളതായിരിക്കും. എന്നാൽ ഏതെങ്കിലും രാജ്യം ആക്രമണകാരിക്ക് സഹായം നൽകുകയാണെങ്കിൽ അതും ലക്ഷ്യമായി കണക്കാക്കുമെന്നാണ് UN Iran പ്രതിനിധി തുറന്നടിച്ചിരിക്കുന്നത്. ഇറാൻ മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്നതിന്റെയും അതിന്റെ ആഘാതങ്ങളുടെയും നിരവധി തെളിവുകളാണ് വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രായേലിൽ ലക്ഷ്യം കാണാൻ കഴിയുന്നില്ല എന്ന ഇസ്രായേലിന്റെ അഹങ്കാരമാണ് ആ ഒരൊറ്റ ആക്രമണത്തിലൂടെ ഇറാൻ തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ ഇറാൻ സർവശക്തിയും എടുത്ത് പ്രഹരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്വന്തം പൗരന്മാരോട് ഇസ്രായേൽ വിടാൻ റഷ്യ ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്.